മൂകാംബി പോയത് നിസ്വനായിട്ടാണ്. പന്ത്രണ്ട് രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഒന്നുമില്ല, ഞാൻ എനിക്ക് താമസിക്കാൻ സ്ഥലമില്ല, എനിക്ക് ആരെയും പരിചയമില്ല. നേരെ അമ്മയുടെ അടുത്തേക്കാണ് പോകുന്നത്. അതിനകത്തൊരു ഗുഹ പോലെ സാധനമുണ്ട്. ഞാൻ അവിടെ ഇരുന്നിട്ടാണ് നാമം ജപിച്ചത്. ആ ദ്വാദശാക്ഷരി ജപിച്ച് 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 ഞാൻ അമ്മയെ ഇങ്ങനെ പ്രത്യക്ഷമാക്കി. ഞാൻ പൂഞ്ഞാറ് എന്ന സ്ഥലത്താണ് ഏഴ് ഇദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ അടുത്താണ് ഏഴ് കൊല്ലം ഞാൻ പിന്നെ പാട്ട് പഠിച്ചത്. അപ്പോൾ അന്ന് ഇത് പ്രസംഗമൊന്നുമല്ല, ഇത് ജീവിതമാണ്, പച്ച ജീവിതമാണ് ഞാൻ പറയുന്നത്. അന്ന് എന്നോട് അവിടുത്തെ രാകേഷ് ജിക്കൊക്കെ അറിയാം, കാരണം മാധവ്ജിയുടെ വളരെ അടുത്ത ആളായിരുന്നു പി ആർ കുമാര കേരളവർമ്മ, അല്ല പിന്നെ കേരളവർമ്മ രാജ. അദ്ദേഹം ആണ് എന്നോട് അവിടുത്തെ ഒരു അമ്പലത്തിൽ ശാന്തി കഴിക്കാൻ പറഞ്ഞു പൂഞ്ഞാറിൽ. അവിടെ അന്ന് ഞാൻ പറഞ്ഞു, ഞാൻ സാഹിത്യ സർവ സർവസ്വം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, അങ്ങ് ഞാൻ ഞാൻ ചെയ്യാം, പക്ഷേ എനിക്കന്ന് വസ്ത്രധാരണത്തിലുള്ള വസ്ത്രവും ഭക്ഷണവും കോലത്ത് നിന്ന് കിട്ടും, എന്നെ പാ പാട്ട് പഠിപ്പിക്കാൻ ഫ്രീ ആയിട്ടാണ്, എനിക്ക് പൈസ ഒന്നും കൊടുക്കണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ദക്ഷിണയും ശമ്പളവും സ്വീകരിക്കാതെ ശാന്തി കഴിക്കും, അതിന് അങ്ങേക്ക് സമ്മതമാണെങ്കിൽ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു ആറ് കൊല്ലം ശാന്തി കഴിച്ചു. ഇവിടെ ഒരൊറ്റ പൈസ ആ നാട്ടുകാർ ഒരാളും പറയില്ല ഞാൻ ദക്ഷിണയോ പിന്നെ ശമ്പളമോ മോഹിച്ചിട്ടാണ് ശാന്തി കഴിച്ചതെന്ന് പറയില്ല. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മഹത്തായ കാലം അതായിരുന്നു. എന്നോട് തമ്പുരാനൊക്കെ എപ്പോഴും പറയും, തൻ്റെ ഏറ്റവും വലിയ സേവനം അവിടെ നിന്നാണ് തുടങ്ങുന്നത്. കാരണം കൈ മടക്കാനേ നമ്മൾ പഠിച്ചിട്ടുള്ളൂ, നിവർത്താൻ പഠിച്ചിട്ടില്ല. ഇന്ന് സിനിമാ ലോകത്തെ എല്ലാവരും കൈ മടക്കാൻ മാത്രമാണ്, നിവ ഒരിക്കലും നിവർത്തലില്ല. കോടികൾ കയ്യിൽ വന്നാലേ അവർ അത് നേരെ പണ പണസഞ്ചിയിലേക്ക് ഇടുള്ളൂ. ഞാൻ എൻ്റെ ജീവിതത്തിന് ആവശ്യമുള്ള പണം ഞാൻ വാങ്ങിക്കാറില്ല, കൂടുതലൊന്നും വാങ്ങിക്കാറില്ല എവിടുന്നും. പിന്നെ ഒരു കാര്യം, അന്ന് ഏറ്റവും ദുരിതം പിടിച്ച ഒരു ഒരു സമയമുണ്ടായി എനിക്ക്. ഞാൻ അവിടെ നിന്നെല്ലാം വിട്ടിട്ട് നേരെ പോയത് അമ്മയുടെ അടുത്തേക്കാണ്, മൂകാംബിയിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണിത്. അറുപത്തി എട്ടിലാണ് ഞാൻ ഇവിടെ പോകുന്നത്, പിന്നെ പൂഞ്ഞാറിൽ. മൂകാംബി പോയത് നിസ്വനായിട്ടാണ്. പന്ത്രണ്ട് രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. വണ്ടിക്ക് ചിലവിന് ചിലവിന് പറ്റില്ല. ഞാൻ മംഗലാപുരത്ത് പോയിട്ട് മംഗ പിന്നെ മംഗലാപുരത്തിനടുത്താണ് മഞ്ചേശ്വരത്ത് എൻ്റെ ഒരു അനിയത്തി താമസിക്കുന്നുണ്ടായിരുന്നു. അവളുടെ അടുത്ത് ഞാൻ അവിടെ പോയിട്ട് അവിടുന്ന് പൈസ വാങ്ങിയിട്ടാണ് ഞാൻ മൂകാംബിക്ക് പോയത്. അന്ന് എഴുപത്തിരണ്ടിലാണ്. നേരത്തെ രാകേഷ് ജി പറഞ്ഞ പോലെ നമ്മുടെ ഗണേശ് അടികൾ, ഗണേശ് ഭട്ട് അവിടെ മേൽശാന്തിയായിരുന്ന കാലത്ത് തന്നെയാണത്.
അദ്ദേഹത്തിന് എൻ്റെ അച്ഛനെ അറിയായിരുന്നു. അവിടെ അന്ന് എല്ലാ കൊല്ലവും അവിടെ ഭജനിരിക്കുന്ന എൻ്റെ അച്ഛൻ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ ശിഷ്യനായിരുന്ന കണ്ണാടി ഭാഗവതർ എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. ഇതേ ഇപ്പം ഇവർക്കൊക്കെ അറിയാം വന്നാൽ. അദ്ദേഹം മുതൽക്ക് ഗണേഷ് ഭട്ടിനെ അറിയാം, എൻ്റെ അച്ഛനെ. അങ്ങനെ ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഒന്നുമില്ല, ഞാൻ എനിക്ക് താമസിക്കാൻ സ്ഥലമില്ല, എനിക്ക് ആരെയും പരിചയമില്ല. നേരെ അമ്മയുടെ അടുത്തേക്കാണ് പോകുന്നത്. അന്ന് പന്ത്രണ്ട് ദിവസം ഞാനവിടെ അവിടെ താമസിച്ചു. എവിടേക്കോ ആ പിന്നെ സ്വാമിജിയുടെ നമ്മുടെ അഭയദാന ആശ്രമത്തിലെ അവരുടെ ഒരു ഒരു ഉണ്ട്, അതിനകത്തൊരു ഗുഹ പോലൊരു സാധനമുണ്ട്. ഞാൻ അവിടെ ഇരുന്നിട്ടാണ് നാമം ജപിച്ചത്. ആ ദ്വാദശാക്ഷരി ജപിച്ച് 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 ഞാൻ അമ്മയെ ഇങ്ങനെ പ്രത്യക്ഷമാക്കി. എത്രയോ ദിവസം അവിടെ നിന്ന് ദ്വാദശാക്ഷരി ജപിച്ചു. അവിടെ ഞാൻ ഇറങ്ങിയിട്ട് ഒരു ദിവസം നേരെ അമ്മയുടെ ഈ പ്രദക്ഷിണ വരിയിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഇടത് ആ വലത് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, ആ വടക്ക് ഭാഗത്ത് പിന്നെ വടക്ക് ഭാഗത്ത് വടക്കേ നടയിൽ ഇങ്ങനെ എത്തിയപ്പോൾ പെട്ടെന്ന് എന്നോട് നിൽക്കാൻ ആരോ പറഞ്ഞ പോലെ ഞാനിങ്ങനെ ഈ ചെറിയ ആൾക്കൂട്ടേ ഉള്ളൂ, അന്ന് ആൾക്കാരൊന്നുമില്ല. ഞാനോട് നിൽക്കാൻ പറഞ്ഞു. ഞാൻ അവിടെ ഇങ്ങനെ നിന്നു. നിന്നപ്പോൾ എൻ്റെ നാക്കിൽ അമ്മ തിരുമധുരം തന്ന പോലെ എന്തോ ഒന്ന് എനിക്ക് സ്വാദ് അനുഭവപ്പെട്ടു. എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ പോയിക്കോളൂ എന്ന് പറഞ്ഞു. സത്യം ഞാൻ പറയുന്നത്, അമ്മയ്ക്ക് അമ്മയ്ക്കറിയാലോ അത്. ഇപ്പോൾ ഇവിടെ വരാൻ പോകുന്ന സത്യ വിളക്കല്ലേ ഇത്. എന്നോട് പോയിക്കോളാൻ പറഞ്ഞു. ഞാൻ ആ മധുരത്തോടു കൂടിയിട്ടാണ് അവിടെ പോകുന്നത്. അതിനുശേഷമാണ് ഞാൻ അനുഷ്ടുപ്പ് വൃത്തത്തിൽ പോലും കവിത എഴുതുന്നത്. അതിനുശേഷമാണ് എനിക്ക് സിനിമ വരുന്നത്. അതിനുശേഷമാണ് ഞാൻ സംഗീതക്കാരനായത്. ആയിരക്കണക്കിന് വേദികളിൽ ഞാൻ പാടി, കച്ചേരികൾ പാടി, മദ്രാസിലെ വേദികളടക്കം. നിങ്ങൾ അത്ഭുതമാണെന്ന് വിചാരിക്കണ്ട, ഇത് സത്യമാണ്. ഈ ചണ്ഡികാഹോമത്തിന് വരുമ്പോൾ നിങ്ങൾ വിചാരിച്ചു കണ്ടോ നോക്കിക്കോളൂ, അവിടുത്തെ ആ ചൈതന്യം എന്താണെന്ന് മനസ്സിലാവും. ഞാൻ നേരത്തെ അദ്ദേഹം പറഞ്ഞില്ല, അതുപോലെ ഇത് സത്യ പരമസത്യമാണ്. ഞാൻ അവിടുന്ന് പോയി അവിടുന്ന് പോയി ഞാൻ തിരുവനന്തപുരത്ത് എനിക്ക് ചെറിയ ചെറിയ പരിപാടികളായി. അത് വേറെ ജീവിതമായിട്ട് ബന്ധപ്പെട്ടുള്ള വേറെ കുറേ കഥകളുണ്ട്, ഞാനത് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. ഇത് സത്യമായ കാര്യം നേരെയാണ് ഞാൻ പറയുന്നത്. അവിടുന്ന് ഞാൻ കാവാലം നാരായണ പണിക്കരുടെ എനിക്ക് ബന്ധപ്പെടാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് നാടകത്തിൽ അഭിനയിക്കാൻ തുടങ്ങി. കാവാലത്തിൻ്റെ നാടകങ്ങളിൽ അരവിന്ദൻ്റെ സിനിമകളുടെ ഒരു കൂട്ടുകാരനായി. അത് കഴിഞ്ഞ് നരേന്ദ്രപ്രസാദിൻ്റെ നാടകത്തിൽ വന്നു. ഇതിനിടയിൽ എപ്പോഴോ പരിചയപ്പെട്ടിട്ടുള്ള എന്നെ അറിയാവുന്ന പ്രസാദ് അല്ല ഫാസിലാണ് എന്നെ സിനിമയ്ക്ക് വിളിക്കുന്നത്. ഞാൻ അവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് എനിക്ക് മാതൃഭൂമി ജോലി കിട്ടി.
എസ് എൽ സിക്കാരൻ മാത്രമാണ് ഞാൻ. അന്ന് ആ എസ് എൽ സിക്കാരന് മാതൃഭൂമിയിൽ പോകാൻ സമ്മതിക്കില്ല ആരും. എനിക്കന്ന് ഒരു ഇൻ്റർവ്യൂവിൽ മാർക്ക് കിട്ടി, അതുകൊണ്ട് അവരെന്നെ സ്വീകരിച്ചു. ആ ജോലിയായിട്ട് ഞാൻ കോഴിക്കോട് പോയി. കോഴിക്കോട് നിന്നാണ് ആദ്യമായിട്ട് ഞാൻ എന്നെ ഫാസിൽ വിളിക്കുന്നത്. ഞാൻ പാട്ട് എഴുതുന്ന പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിന് സാക്ഷി എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കൂട്ടുകാരൻ നിങ്ങളെ നാട്ടുകാരനായിരുന്നു, ലോഹിദാസ്. അയാളെ പറ്റിയാണ് എത്രയോ ആക്ഷേപങ്ങൾ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഒരു കുറ്റം അയാൾ ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം. ഞാൻ ഞങ്ങൾ ഒരുമിച്ച് കിടന്നുറങ്ങുന്ന ആൾക്കാരായിരുന്നു എത്രയോ കൊല്ലം. ഒരു കുറ്റവും എൻ്റെ അനിയനെ പറ്റി പറയാനില്ല. അയാൾ എൻ്റെ അനിയനാണ്. അത്രയും സ്നേഹിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. അത്രയും അഗാധമായിട്ടുള്ള ബന്ധമുണ്ടായിരുന്നു. ലോഹി നാൽപ്പത്തൊൻപത് പടമാണ് വർക്ക് ചെയ്തെങ്കിൽ അതിൽ മുപ്പത്തൊമ്പത് പടം ഞാനാണ് വർക്ക് ചെയ്തത്, പാട്ടെഴുതിയത്. അത്ര അത്രയും ബന്ധമാണ്. ഇപ്പോൾ ഇവിടെ ഈ നിങ്ങളെ കൂടുതൽ എവിടെയോ ലോഹി ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത്ര ഞാനുണ്ടെങ്കിൽ ഞാനുണ്ടെന്ന് പറഞ്ഞാൽ അയാൾ വരാണ്ടിരിക്കില്ല. എൻ്റെ കൂടെയാണ് ലോഹി പല പ്രാവശ്യം മൂകാംബികയിൽ വന്നിട്ടുള്ളത്. ആ കുഞ്ഞുങ്ങളെ ഞാനാണ് എഴുത്തിനിരുത്തിയത് മൂകാംബിക വെച്ച്. ലോഹിയുടെ ഒരുപാട് ബന്ധങ്ങൾ, ഒരുപാട് സത്യമാണ്. അതുകൊണ്ട് ഈ സത്യം മാത്രം പറയാൻ വേണ്ടി ഞാൻ നിങ്ങളോട് വന്നത്. ഞാനിവിടെ മൂന്നാമത്തെ പ്രാവശ്യം വരുന്നത്. ആദ്യത്തെ പ്രാവശ്യം മുപ്പത് കൊല്ലം മുമ്പാണ് വന്നത്, ലോഹിയുടെ കൂടെയാണ് വരുന്നത്. പിന്നെ ഒരു പ്രാവശ്യം വന്നത് ഈ ഡേറ്റ് മാറിപ്പോയിട്ട് ഞാൻ കഴിഞ്ഞ മുപ്പതാം തീയതി വന്നു ഇവിടെ. എനിക്ക് ഡേറ്റ് മാറിപ്പോയതാ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇന്നും മാറാൻ പാടില്ല എന്ന് വെച്ചിട്ട് ഞാൻ നേരെ തീർച്ചയായിട്ടും എറണാകുളത്താണ് ഇങ്ങോട്ട് വന്നത്. ഇനി നേരെ കോഴിക്കോട്ടാണ് എനിക്ക് വേണ്ടത്. ഇതിലൊന്നും ഒരു കളങ്കവുമില്ല, സത്യമാണ്, പരിപൂർണ സത്യമാണ്. അമ്മയുടെ വിളക്ക് സാക്ഷിയാണ്. ഈ വിളക്ക് എന്ന് പറയുന്നത് ശിവഗിരി എന്ന് പറയുന്ന വിളക്കാണുള്ളത് അമൃത് പോലെ പുണ്യമായ സംഭവമാണ്. എൻ്റെ കോഴിക്കോട് ഇല്ലത്ത് എൻ്റെ വീട്ടിൽ നവചണ്ഡികാ ഹോമം പന്ത്രണ്ട് പ്രാവശ്യം നടന്നിട്ടുണ്ട്, ഞാൻ നടത്തിയിട്ടുണ്ട് പന്ത്രണ്ട് പ്രാവശ്യം. അത് മൂകാംബികയിലുള്ള ആൾക്കാരനാണ്. അത് സുഭാഷിനെ അറിയായിരുന്നു, എന്നെ അറിയാം. സുഭാഷ് അവിടെ തൊഴാൻ വരാറുണ്ട്. അതുകൊണ്ടാണ് എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചത്. അവിടെ പന്ത്രണ്ട് ചണ്ഡികാ ഹോമം അത് മൂകാംബികയിലെ വേറൊരു അടികളാണ്, പിന്നെ ഗോവിന്ദ അടികളാണ് ചെയ്തത്. ഇത്രയും അദ്ദേഹം ഈ പറ ഈ ഇതിൽ ഹോമത്തിൽ ഇടുന്ന ആൾക്കാരൊക്കെ ഇതിലുണ്ടാവും, അവരൊക്കെ ഒന്നാണ്. പ്രധാന തന്ത്രി മാത്രമേ നമ്മൾ പേര് ഇപ്പം പിന്നെ കാളിദാസ അടികളുടെ കാളിദാസ ഭട്ടിൻ്റെ പേര് പറഞ്ഞുള്ളൂ. ബാക്കിയൊക്കെ ചെയ്യുന്ന തന്ത്രം ചെയ്യുന്നതൊക്കെ അവർ ഒരേ ഒരേ ഗ്രൂപ്പാണ്. അപ്പം അങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇതൊക്കെയാണ് സത്യം. എൻ്റെ നാനൂറ്റി എഴുപത് ചിത്രങ്ങൾ, എൻ്റെ നാലായിരത്തോളം പാട്ടുകൾ അമ്മ സാക്ഷിയാണ്. ആ അമ്മയ്ക്ക് മാത്രമേ അതിൻ്റെ മാർക്ക്. എനിക്കതിലൊന്നുമില്ല. ഞാനൊരു പേന ഉന്തുന്ന തൊഴിലാളി മാത്രമാണ്. ബാക്കിയൊക്കെ ചെയ്ത അമ്മയാണ്. എനിക്ക് ഉറപ്പാണ്.
അതുകൊണ്ടാണ് അത് അമ്മയ്ക്ക് തന്നെ പന്ത്രണ്ട് ചണ്ഡികാഹോമം ചെയ്തിട്ട് എത്രയോ ലക്ഷങ്ങൾ ഞാൻ ചെലവാക്കിയിട്ട് അമ്മയ്ക്ക് തന്നെ കൊടുത്തത് അതുകൊണ്ടാണ്. അതാണ് സത്യം. അങ്ങനെ സ്നേഹത്തിൻ്റെ പ്രതിരൂപമായിട്ടുള്ള അമ്മയുടെ കാര്യം നിങ്ങൾ അനുഭവിക്കാൻ പോവുകയാണ്. ഞാൻ ഇവിടെ വന്നപ്പോൾ നമ്മളെ പ്രിയപ്പെട്ട പരമേശ്വരൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് എന്നെ എനിക്ക് സൗകര്യം ചെയ്തത്. അപ്പോൾ അവിടെ എത്തി എന്നോട് പറഞ്ഞു, ഒരു വരി കവിത എഴുതണമെന്ന് പറഞ്ഞു. ആ പുസ്തകത്തിലുണ്ട് മോനെ, അതിനടുത്ത് അതിനുവേണ്ടി ഞാൻ കണ്ണട വെച്ചത്. ആ പുസ്തകത്തിൽ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഞാൻ നാല് വരി എഴുതിയിട്ടുണ്ട്. അത് ഞാൻ എനിക്ക് ചൊല്ലാൻ പറ്റുന്നില്ല, കവിതയൊക്കെ പാടാനെനിക്ക് തീരെ പറ്റുന്നില്ല. ഈ സൈഡ് തളർന്നപ്പോൾ പാട്ടാണ് കണ്ടിട്ടുണ്ട്, പാട്ടാണ് തളർന്നു പോയത്. പക്ഷെ സാറില്ല, അത് അമ്മയുടെ ആവശ്യമാണ്. അമ്മ എപ്പോഴും വേണം, അമ്മ എപ്പോഴും ഒരു നിമിഷം വിചാരിച്ചാൽ എന്നെ പാട്ടുകാരനാകാൻ തുടങ്ങും. പങ്കും ലഘയത്തെ ഗിരി എന്നാണ്. ഒരു മുടന്തനെ മല കയറ്റാൻ പറ്റും. ഈ ഞാനും മുടന്തനാണ്. മല കയറ്റാൻ അമ്മയ്ക്ക് ഇത് പ്രയാസമൊന്നുമില്ല. വെറും പൊട്ടനെ പാട്ടുകാരനാക്കാൻ അമ്മയ്ക്ക് ഒരു സമയം ഒരു പ്രയാസമില്ല. എൻ്റെ ഒരു കവിതയുണ്ട്, അത് അമ്മയെക്കുറിച്ചാണ്. ഏഴിമലയോളം മേലേക്ക് എഴുകോലാഴം താഴേക്ക് കോലത്തുനാടിൻ്റെ വക്കോളം നട്ടറയാലിൻ്റെ വേരുണ്ട്, വേരുതീണ്ടിച്ചെന്ന മണ്ണിലെല്ലാം നട്ടരങ്ങത്തെ പൊടിപ്പുണ്ട്, ആല് തഴുത്തേടമാൽ തറക്കാവും വാളും വിളക്കും മതിലുമുണ്ട്. അന്തിത്തിരിയുള്ള കാവിലെല്ലാം തെയ്യം കുറിക്കുന്നു കുംഭമാസം, വെളിപാടുറങ്ങും മതിലകത്ത് വിളികേട്ടുണരുന്നു കോലങ്ങൾ. ഞങ്ങൾ കോലങ്ങളൊക്കെയുള്ള കളിയാട്ടാണ് ഞങ്ങളുടെ നാട്ടിലെ ഉത്സവം, ദേവിയുടെ ഉത്സവം അതാണ്. അതേപോലെ വരിക വരികെന്നമ്മ വിളിച്ചു, അരികെ അരികെ ഞാൻ ഓടി വന്നു. ഇവിടെ ചണ്ഡികാഹോമാഗ്നിജ്വാലയിൽ നാളെ വനദുർഗയെ നമ്മൾ കാണും, ജലദുർഗയെ നമ്മൾ കാണും, ഹൃദയദുർഗം കാത്തുരക്ഷിക്കുവാൻ ചീനിക്കലമ്മയൻ കൂടെയെത്തും. ഏകനായി ഞാൻ ഈ നടയിലെത്തുമ്പോൾ ആത്മാവായി ലോഹിയൻ കൂടെ നിൽക്കും. ഗുരുവായി ഗുരുദേവൻ സാക്ഷി നിൽക്കെ ചണ്ഡികയായി അമ്മ അനുഗ്രഹിക്കും. ചണ്ഡികാഹോമാഗ്നി ജ്വാലയിൽ നാളെ വനദുർഗയെ നമ്മൾ കാണും, ജലദുർഗയെ നമ്മൾ കാണും, ഹൃദയദുർഗം കാത്തുരക്ഷിക്കുവാൻ ചീനിക്കലമ്മയൻ കൂടെയെത്തും.
ദുർഗമാ ദുർഗങ്ങൾ തകർത്തെറിയും അമ്മ ദുഷ്ടരെ നിഗ്രഹിക്കും. മേൽക്കാവിൽ അമ്മയും കീഴ്ക്കാവിൽ ഭദ്രയും ജഗദംബികയല്ലോ എന്നും ജഗദീശ്വരിയല്ലോ. അമ്മേ വരിക വരിക എന്ന് അമ്മ വിളിച്ചു, അരികെ ഞാൻ അരികെ അരികെ ഞാൻ ഓടിയെത്തി. വരിക വരിക എന്ന് അമ്മ വിളിച്ചു, അരികെ അരികെ ഞാൻ ഓടി വന്നു. നമ്മളെല്ലാവരും അങ്ങനെയാണല്ലേ? അമ്മ വിളിക്കാതെ വരാനൊന്നും പറ്റില്ല, നമുക്ക് വീട്ടിലിരിക്കാനേ പറ്റുള്ളൂ. എല്ലാ തിരക്കും മാറ്റി വെച്ചിട്ട്, എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ച്, ഭക്ഷണം മാറ്റി വെച്ച്, അടുക്കള മാറ്റി വെച്ച്, കുഞ്ഞുങ്ങളെ കൂടെ കൂട്ടി നിങ്ങളൊക്കെ വിളിച്ചത് എന്തുകൊണ്ടാണ്? ആ അമ്മയുടെ കാരുണ്യമാണ്. ആ കാരുണ്യത്തിൽ ഞാൻ നമസ്കരിക്കുന്നു. ഞാൻ അത്ര വലിയ ആളൊന്നല്ല. പത്മശ്രീയൊക്കെ ആ കാരുണ്യം കൊണ്ടാണ് എനിക്ക് പത്മശ്രീ കിട്ടിയത്. അല്ല എനിക്കെന്ത് യോഗ്യതയുള്ളത്? എസ് വെറും എസ് എൽ സി കഷ്ടി പാസ്സാവുന്ന ഞാൻ കുറേ കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, അതൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. പിന്നെ ഇത്രയും വർക്ക് ചെയ്യാൻ പറ്റി. അമ്മയെ ഞാൻ അമ്മയുടെ അമ്മ തന്ന വാക്കുകൊണ്ട് പ്രാർത്ഥിച്ചു. അമ്മ തന്ന വാക്കുകൾ കൊണ്ട് ഞാൻ അമ്മയെ പുഷ്പാഞ്ജലി ചെയ്തു, അക്ഷര പുഷ്പാഞ്ജലി ചെയ്തു. അത്രയല്ലാതെ യോഗ്യതയൊന്നും എനിക്കില്ല. നിങ്ങളിൽ ഒരാളായിട്ട്, നിങ്ങൾ അതിലും താഴെ ആയിട്ടുള്ള ഒരാളായിട്ട് ഞാൻ അമ്മയുടെ ഭക്തനായിട്ട് ഇവിടെ നിൽക്കുന്നു.